നടൻ ബാലയ്ക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി മുൻ ഭാര്യ elizabethudayan രംഗത്ത് വന്നിരിക്കുന്നു. വിവാഹ ജീവിതത്തിൽ താൻ നേരിട്ട പീഡനങ്ങളെക്കുറിച്ച് എലിസബത്ത് youtube ഇൽ പങ്കുവച്ച വീഡിയോയിലാണ് തുറന്നു പറയുന്നത്. ബാലയും ഭാര്യ kokila യും ഒരു തമിഴ് മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് താഴെ എലിസബത്തിനെ അതിരൂക്ഷമായി വിമർശിച്ച കസ്തൂരി എന്ന പ്രൊഫൈൽ പങ്കുവെച്ചുകൊണ്ടാണ് എലിസബത്ത് രംഗത്തെത്തിയിരിക്കുന്നത്. ബാലയെ ആശുപത്രിയിൽ വെച്ച് പരിചയപ്പെട്ടാണ് എലിസബത്ത് പ്രണയത്തിലായതെന്ന് കസ്തൂരി എന്ന പ്രൊഫൈലിന് പിന്നിലെ വ്യക്തി പറയുന്നത്. എന്നാൽ അതെല്ലാം കളവാണെന്നും MBBS കഴിഞ്ഞ് MDക്കായുള്ള എൻട്രൻസിന് പഠിക്കുമ്പോഴാണ് ബാലയെ ഫേസ്ബുക്കിലൂടെ പരിചയപ്പെടുന്നതെന്നും എലിസബത്ത് പറയുന്നു. ബോയ് ഫ്രണ്ടിന്റെ കൂടെ താൻ പുതിയ വീഡിയോ ഇടുന്നു എന്നും ഇവർ പറയുന്നു. ആ ബോയ് ഫ്രണ്ടിനെ എനിക്കും കൂടി പരിചയപ്പെടുത്തിയാൽ നന്നായിരുന്നുവെന്നും എലിസബത്ത് പരിഹസിക്കുന്നുണ്ട്. വീട്ടിൽ കൊണ്ടുപോയി താൻ ബാലയെ ഉപദ്രവിച്ചു എന്ന് പറയുന്നു. 4-5 മാസം ബാലയുടെ മലവും മൂത്രവും കോരിയ കാര്യമൊക്കെ അവർ അറിയുന്നില്ലെന്നും ബാലയ്ക്ക് വേണ്ടി താൻ എത്ര കാലം ഉറങ്ങാതിരുന്നുവെന്നും അവർക്കറിയില്ലെന്നും എലിസബത്ത് വീഡിയോയിൽ വ്യക്തമാക്കുന്നു. നിങ്ങളെല്ലാവരും എന്റെ മരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. ഞാൻ MD entrance എഴുതാൻ കഷ്ടപ്പെട്ട് പഠിച്ച പരീക്ഷയുടെ ഒരു മാസം മുമ്പ് ഹാൾ ടിക്കറ്റ് എടുക്കാനോ പരീക്ഷ എഴുതാനോ സമ്മതിച്ചില്ല. അന്ന് വഴക്കുണ്ടാക്കിയപ്പോൾ നല്ല അടി കിട്ടി. കണ്ണു തുറക്കുമ്പോഴെല്ലാം 5-6 സെക്കൻഡിലേക്ക് ഗ്രേ കളർ മാത്രമേ കാണൂ. ഞാൻ 6 മാസം ബാലയുമായി അകന്നു കഴിഞ്ഞു. ആ സമയത്ത് ഞങ്ങൾ ഡിവോഴ്സ് ആയെന്നും ചിലർ വീഡിയോ ചെയ്തിരുന്നു. ഒരിക്കൽ പനിച്ചു വയ്യാതെയായി. ആ സമയത്ത് എന്റെ വീട്ടുകാരെ വിളിച്ചു പറഞ്ഞത് പുള്ളിക്കാരി അഭിനയിക്കുകയാണെന്നാണ്. ഭർത്താവിനെ നന്നായി അറിയുന്നത് കൊണ്ട് എന്റെ വീട്ടുകാർ വന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയി. ടെസ്റ്റ് ചെയ്തപ്പോൾ കോവിഡും പോസിറ്റീവായിരുന്നു. ഇതൊക്കെ 2022-ലാണ് സംഭവിക്കുന്നത്. വീട്ടുകാർ പറഞ്ഞത് നീ നിന്റെ ജീവിതം തുലച്ചു, നമുക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ടെന്നും ജോലിക്ക് പോകൂ എന്നുമാണ്. ഞങ്ങളുടെ വിവാഹമല്ല നടന്നതെന്നാണ് പലരും പറയുന്നത്. നാട്ടിൽ നടന്ന വിവാഹ പരിപാടി എന്റെ അച്ഛനാണ് നടത്തിയത്. ചെന്നൈയിൽ പരിപാടി നടത്തുമെന്ന് അവർ അറിയിച്ചിരുന്നു. അതിനുള്ള ഡേറ്റ് ബുക്ക് ചെയ്തു, ടിക്കറ്റും ബുക്ക് ചെയ്തു, പക്ഷെ ക്യാൻസൽ ചെയ്തു. ഇതിനിടയിൽ എനിക്ക് പിറന്നാൾ സമ്മാനമായി മാലയും വളയും ഒക്കെ തന്നു. അത് വീഡിയോ എല്ലാം ചെയ്തിരുന്നു. പിന്നീട് അത് എടുത്തു വെച്ചു. ഒരു ഓഡി കാർ തന്നു. എന്നാൽ 4 തവണയേ ഞാനതിൽ ഇരുന്നിട്ടുള്ളൂ. പിന്നെ ആ വാഹനം എവിടെ പോയെന്ന് എനിക്കറിയില്ല. ബാല കോമയിലായപ്പോഴും വെന്റിലേറ്ററിലേക്ക് മാറ്റിയപ്പോഴും തീരുമാനങ്ങളിലൊന്നും വീട്ടിലെ ആരും ഉണ്ടായിരുന്നില്ല. ഞാനും പുള്ളിയുടെ അസിസ്റ്റന്റും ഉണ്ടായിരുന്നു. രാത്രി 2 മണിക്കാണ് പുള്ളി ICUവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്. ടെൻഷൻ അടിച്ച് ചത്തു എന്ന് പറയാം. വീട്ടിലേക്ക് വിളിച്ചു പറഞ്ഞപ്പോൾ പുള്ളിയുടെ സഹോദരനും ചേച്ചിയും എത്തി. അടുത്ത ദിവസം അവർ പോകുകയും ചെയ്തു. എന്നെ അവർ പണിക്കാരിയെ പോലെയാണോ കണ്ടിരുന്നത്? ബാലയുടെ ഭാര്യയല്ലെന്ന് പറയുന്നു. അപ്പോൾ ചെയ്ത ജോലിക്ക് കാശെങ്കിലും തരണ്ടേ? മോഷൻ കഴുകിയതും രാത്രി ഉറങ്ങാതെ ഇരുന്ന് ബാലയുടെ ഡ്രിപ്പ് തീരുന്നത് നോക്കിയതുമൊക്കെ എന്തിനാണ്? ഇനിയൊരു സ്ത്രീയും ഈ വീട്ടിൽ കയറില്ല എന്നവർ ഉറപ്പു തന്നിരുന്നു. പക്ഷെ ബാലയുടെ ആരോഗ്യം ശരിയായപ്പോൾ അവരൊന്നും വാക്ക് പാലിച്ചില്ല. ഒരാളുടെ വീട്ടിൽ തോക്കെടുത്ത് പോയി ഭീഷണിപ്പെടുത്തിയിട്ടും കേസില്ലാത്ത സ്ഥലമാണിത്. അതിൽ ഞാൻ പ്രതിയാണെന്നോ സാക്ഷിയാണെന്നോ പറയാം. കാരണം ആ വണ്ടിയിൽ ഞാനും ഉണ്ടായിരുന്നു. ഐസ്ക്രീം കഴിക്കാൻ പോയി എന്നെ കേസിൽ പ്രതിയാക്കാൻ ശ്രമിച്ചത് ശരിയായില്ല. ഭാര്യയുടെ ധർമ്മം നീ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ച് എന്നെയും ആ സംഭവം നടന്ന ഫ്ളാറ്റിലേക്ക് എന്നെയും കയറ്റാൻ പോയതാ. പക്ഷെ ഞാൻ കയറിയില്ല. എന്നിട്ട് ആളിനെ പിടിച്ചുകൊണ്ടുവന്ന് മുകളിൽ നിന്നും എന്നെ കാണിച്ചു. ചേച്ചിക്ക് ഒരു ഹായ് പറയൂ എന്നും പറഞ്ഞു.
അസുഖം മറച്ചുവെച്ച് കല്യാണം കഴിഞ്ഞ് ഒന്നോ രണ്ടോ മാസം കൂടുമ്പോഴും ഹോസ്പിറ്റലിൽ ആയിരുന്നു. ഹണിമൂണിന് ഹോസ്പിറ്റലിലേക്കാണ് പോയതെന്നും എലിസബത്ത് വെളിപ്പെടുത്തി. ആശുപത്രിയിൽ ചോര ഛർദ്ദിച്ചു, ICUവിലായി. ഇവൾ ഒപ്പമുണ്ടെങ്കിൽ എനിക്കൊന്നും പറ്റില്ല എന്ന് അപ്പോൾ പറയുമായിരുന്നു. ഞാനും അങ്ങനെ വിചാരിച്ചു. എന്നാൽ ഇപ്പോൾ എല്ലാം ഞാൻ കാരണമാണെന്ന് പറയുന്നു. ഒന്നിലും ഇടപെടേണ്ടെന്ന് കരുതി മാറി നിന്നതായിരുന്നു. ഇപ്പോൾ എല്ലാത്തിനും തയ്യാറായാണ് ഞാൻ നിൽക്കുന്നത്. പേടിച്ച് പേടിച്ച് എനിക്ക് മതിയായി. പേടിച്ച് പേടിച്ച് എനിക്ക് മതിയായി. ഇപ്പോൾ എല്ലാത്തിനും തയ്യാറായാണ് ഞാൻ നിൽക്കുന്നത്. ജയിലിലായാലും ഭക്ഷണം കിട്ടുമല്ലോ. എനിക്ക് 3 ദിവസം ഭക്ഷണം തരാതിരുന്നിട്ടുണ്ട്. റൂമിൽ പൂട്ടിയിട്ടിട്ടുണ്ട്. ടാപ്പ് വെള്ളം കുടിച്ചു. അത്രയ്ക്കൊന്നും ജയിലിലുണ്ടാകുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾ ഇനി എന്നെ കൊന്നാലും സാരമില്ല. ഞാൻ അത്രത്തോളം എത്തിക്കഴിഞ്ഞു. അത്രത്തോളം നാണം കെട്ട അവസ്ഥയിലാണ് താൻ ഉള്ളത്. ഡിപ്രഷനും നാണക്കേടും സ്ട്രെസ്സും കാരണം എന്തു വന്നാലും അതിനെ നേരിടാൻ ഞാൻ തയ്യാറാണ്.